പ്രഭാഷകൻ 34-ാം അധ്യായം 16 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ. ദൈവഭയം. കർത്താവിനെ ഭയപ്പെടുന്നവൻ അധീരനാവുകയോ ഭീരുത്വം പ്രകടിപ്പിക്കുകയോ ഇല്ല. അവിടുന്നാണ് അവൻ്റെ പ്രത്യാശ. ദൈവഭക്തന്റെ ആത്മാവ് അനുഗ്രഹീതമാണ്. തൻ്റെ ആശ്രയം അവൻ അറിയുന്നു. തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് കടാക്ഷിക്കുന്നു. അവിടുന്ന് ശക്തമായ സംരക്ഷണവും ഉറപ്പുള്ള താങ്ങും ചുടുകാറ്റിൽ അഭയകേന്ദ്രവും പൊരിവെയിലിൽ തണലും ഇടറാതിരിക്കാൻ സംരക്ഷണവും വീഴാതിരിക്കാൻ ഉറപ്പുമാണ്. അവിടുന്ന് ആത്മാവിനെ ഉത്തേജിപ്പിച്ച് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. അവിടുന്ന് സൗഖ്യവും ജീവനും അനുഗ്രഹവും പ്രദാനം ചെയ്യുന്നു. അന്യായ സമ്പത്തിൽ നിന്നുള്ള ബലി പങ്കിലമാണ്. നിയമനിഷേധകന്റെ കാഴ്ചകൾ സ്വീകാര്യമല്ല. ദൈവഭക്തി ഇല്ലാത്തവന്റെ ബലികളിൽ അത്യുന്നതൻ പ്രസാദിക്കുന്നില്ല. അവൻ എത്ര ബലി അർപ്പിച്ചാലും അവിടുന്ന് പ്രസാദിക്കുകയോ പാപമോചനം നൽകുകയോ ഇല്ല. ദരിദ്രന്റെ സമ്പത്ത് തട്ടിയെടുത്ത് ബലിയർപ്പിക്കുന്നവൻ പിതാവിൻ്റെ മുമ്പിൽ വെച്ച് പുത്രനെ കൊല്ലുന്നവനെ പോലെയാണ്. യഥാർത്ഥ ഭക്തി. ദരിദ്രന്റെ ജീവൻ അവൻ്റെ ആഹാരമാണ്. അത് അപഹരിക്കുന്നവൻ കൊലപാതകിയാണ്. അയൽക്കാരനെ ഉപജീവനമാർഗം തടയുന്നവൻ അവനെ കൊല്ലുകയാണ്. വേലക്കാരൻ്റെ കൂലി കൊടുക്കാതിരിക്കുക രക്തച്ചൊരിച്ചിലാണ്. ഒരുവൻ പണിയുന്നു, അപരൻ നശിപ്പിക്കുന്നു. അധ്വാനമല്ലാതെ അവർക്കെന്ത് ലാഭം? ഒരുവൻ പ്രാർത്ഥിക്കുന്നു, അപരൻ ശപിക്കുന്നു. ആരുടെ ശബ്ദമാണ് കർത്താവ് ശ്രദ്ധിക്കുക? മൃതശരീരത്തിൽ തൊട്ടിട്ട് കൈ കഴുകിയവൻ വീണ്ടും അതിനെ സ്പർശിച്ചാൽ കഴുകൽ കൊണ്ട് എന്ത് പ്രയോജനം? പാപങ്ങളെ പ്രതി ഉപവസിച്ചിട്ട് വീണ്ടും അത് ചെയ്താൽ അവൻ്റെ പ്രാർത്ഥന ആര് ശ്രവിക്കും? എളിമപ്പെടൽ കൊണ്ട് അവൻ എന്ത് നേടി?
നല്ല ചിന്ത. കൊട്ടാരത്തിന്റെ തെക്കേ ഗോപുരത്തിനടുത്ത് ഒരു കുളമുണ്ട്. യാദൃശികമായി തോഴി കുളത്തിൽ തിളങ്ങുന്ന അതിവിശിഷ്ട പ്രഭയുള്ള രത്നത്തിന്റെ കാര്യം കുമാരിയെ അറിയിച്ചു. രാജകുമാരിക്ക് രത്നം കിട്ടിയേ പറ്റൂ. ഉടൻ മന്ത്രി മുഖാന്തരം രാജാവ് സമർത്ഥരായ കൊട്ടാരം പണ്ഡിതന്മാരുടെ ഉപദേശം ആരാഞ്ഞു. കുളം വറ്റിക്കുകയാണ് നല്ല വഴി. പണ്ഡിതവൃദ്ധം ഒരേ സ്വരത്തിൽ പറഞ്ഞു. കുളം തേവി വറ്റിച്ചു, രത്നം കിട്ടിയില്ല. മണ്ണ് കിളച്ചു മറിച്ചു നോക്കി, രത്നം കിട്ടിയില്ല. കുളത്തിൽ പിന്നെയും വെള്ളം കൂടി നിറഞ്ഞു. അപ്പോൾ വീണ്ടും രത്നം തെളിഞ്ഞു വന്നു. അത് കണ്ട് സേവകർ വീണ്ടും വെള്ളം വറ്റിക്കുകയും ചെയ്തു. പക്ഷേ രത്നം മാത്രം കിട്ടിയില്ല. അസ്വസ്ഥനായ രാജാവ് വിദൂഷകനായ രാമനെ ആളയച്ചു വരുത്തി വിവരം പറഞ്ഞു. രാജാവും രാമനും കൂടി കുളക്കരയിലേക്ക് പോയി. പരിസരമെല്ലാം വിശദമായി പരിശോധിച്ചു. കുളത്തിലേക്ക് നോക്കിയപ്പോൾ രത്നം കുളത്തിൽ വെട്ടിത്തിളങ്ങുന്നു. രാമൻ പുഞ്ചിരിയോടെ ഒരു കൈക്കുമ്പിൽ വെള്ളം കോരിയെടുത്ത് ആ ജലം അതിലേക്ക് നോക്കാൻ രാജാവിനോട് പറഞ്ഞു. രാജാവ് ആശ്ചര്യത്തോടെ നോക്കി. രാമന്റെ കയ്യിലെ വെള്ളം വെട്ടിത്തിളങ്ങി. പ്രകാശം മൂലം കൈ കാണാത്ത അവസ്ഥ. രാമൻ പെട്ടെന്ന് കൈക്കുമ്പിൾ വിടർത്തി വെള്ളം കളഞ്ഞപ്പോൾ രത്നം പഴയപടി കുളത്തിൽ പ്രകാശിക്കാൻ തുടങ്ങി. ചിരിച്ചുകൊണ്ട് രാമൻ പറഞ്ഞു, ചിരിച്ചുകൊണ്ട് രാമൻ പറഞ്ഞു, കുളത്തിലും എന്റെ കൈകളിലും കണ്ടത് രത്നമല്ല, അതിന്റെ പ്രതിബിംബമാണ്. ശ്രേഷ്ഠമായ ആ രത്നം ഇരിക്കുന്നത് ഇവിടെ രണ്ടിടത്തുമല്ല, ആ കാണുന്ന പനമരത്തിലാണ്, ആ പരുന്തിൻ കൂട്ടിലാണ്. രാജാവിന് അടക്കാൻ പറ്റാത്ത സന്തോഷവും രാമനോട് സ്നേഹവും തോന്നി. ഒരു ഭടന്റെ സഹായത്തോടെ പനമരത്തിലിരിക്കുന്ന രത്നമെടുത്ത് രാമൻ രാജാവിന് നൽകി. മഹാരാജാവ് അത് കുമാരിക്കും നൽകി. രാമന് ഒരു കിഴിപ്പണവും. എവിടെയാണ്, എന്താണ്, എവിടെയാണ്, എന്താണ്, എങ്ങനെയാണ് ഇരിക്കുന്നത് എന്ന് പ്രാഥമികമായ ദൃഷ്ടിയിൽ നമുക്ക് തീർച്ചപ്പെടുത്താൻ കഴിയില്ല. നല്ലതുപോലെ നിരീക്ഷിച്ച് പഠിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ലക്ഷ്യപ്രാപ്തിയിൽ എത്താനാവുകയുള്ളൂ. കടപ്പാട്. Feeling thoughtful. അവഗണനകളെ വേഗം മനസ്സിലാക്കാം, വെറുപ്പിനെ വേഗം തിരിച്ചറിയാം, ഒഴിവാക്കലുകൾ പറയാതെ അറിയാൻ കഴിയും. ഒഴിവാക്കലുകൾ പറയാതെ അറിയാൻ കഴിയും. പക്ഷെ സ്നേഹമെന്നത് മനസ്സിലാക്കാനും മനസ്സിലാക്കി കൊടുക്കാനുമാണ് മനുഷ്യരൊക്കെയും പരാജയപ്പെട്ടു പോകുന്നത്. കുന്നോളം സ്നേഹം കൂട്ടിവെച്ചിട്ടും കുന്നിക്കുരുവോളം പ്രകടിപ്പിക്കാൻ അറിയാത്തവരും ജീവനേക്കാൾ ഉപരി സ്നേഹമുള്ള മനുഷ്യരെ തിരിച്ചറിയാതെ പോകുന്നവരും. സ്നേഹത്തിന് മനുഷ്യർക്കൊക്കെയും തെളിവുകൾ ആവശ്യമാണ്.
സ്നേഹത്തിന് മനുഷ്യർക്കൊക്കെയും തെളിവുകൾ ആവശ്യമാണ്. പ്രകടിപ്പിക്കാതിരിക്കുന്ന സ്നേഹം കൊണ്ട് ആർക്കെന്തു പ്രയോജനം? ആ സ്നേഹം വിലാസമില്ലാത്ത ഒരു കത്ത് പോലെ ആരിലേക്കും എത്താതെ അനാഥമാകുന്ന ഒന്നല്ലേ? കടപ്പാട് ജയേഷ് മൈനാഗപ്പള്ളി. ക്ഷമ. ആട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യുമെന്ന് പറയാനൊക്കെ രസമാണ്. പക്ഷെ ഒരു മനുഷ്യനെ എത്ര കണ്ട് ക്ഷമിക്കാൻ കഴിയും? നിരന്തരമായി നമ്മെ പരിഹസിക്കുന്ന ഒരാളോട് നമുക്ക് എത്രത്തോളം ക്ഷമിക്കാൻ കഴിയും? നിരന്തരമായി നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു മനുഷ്യനോട് നമുക്ക് എത്ര തവണ ക്ഷമിക്കാൻ കഴിയും? ക്ഷമ ചിലപ്പോഴൊക്കെ ഗതികേടിൻ്റെ രൂപമാണ്, പലപ്പോഴും നിലനിൽപ്പിൻ്റെ ഭാഗമായുള്ള ഗതികേടിൻ്റെ രൂപം. രണ്ടിനും പരിധിയുണ്ടല്ലോ. ആ ഒരു പരിധിക്കപ്പുറം വലിയൊരു പൊട്ടിത്തെറിയുണ്ട്. നിലനിൽപ്പൊക്കെ പോണെങ്കിൽ അങ്ങ് പോകട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു സമയമുണ്ട്. എത്ര മനോഹരമായ ബലൂണായാലും ഒരു പരിധിക്കപ്പുറം കാറ്റ് നിറച്ചു കഴിഞ്ഞാൽ സ്വയം പൊട്ടിത്തകരും. അതുപോലെ സ്വയം തകരുന്നെങ്കിൽ അങ്ങ് തകരട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു മനുഷ്യന് പിന്നെ ക്ഷമിക്കാനായെന്ന് വരില്ല. അതായത് പരിധിയിൽ കൂടുതൽ ക്ഷമിച്ച് ശീലിച്ചാൽ ഒടുവിൽ ഒരു നാൾ സ്വയം തകരേണ്ടി വരും. കെട്ടിപ്പടുത്തതൊക്കെ ഒപ്പം തകർന്ന് തരിപ്പണമാകും. അതുകൊണ്ട് ക്ഷമിക്കുന്നതിന് പകരം പ്രതികരിച്ച് ശീലിക്കുക. ക്ഷമം അത്രയ്ക്ക് അത്യാവശ്യമായ ഘട്ടങ്ങളിൽ മാത്രം പാലിക്കുക. അങ്ങനെ വരുമ്പോൾ അധികം വേദനയില്ലാത്ത ചെറിയ നഷ്ടങ്ങളെ സഹിച്ചാൽ മതിയാവും. അതിനൊപ്പം അവനവനെ നഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യാം. കടപ്പാട് ജയേഷ് മൈനാഗപ്പള്ളി.
കർത്താവെ, അങ്ങയുടെ മാർഗങ്ങൾ എനിക്ക് മനസ്സിലാക്കി തരണമേ. അങ്ങയുടെ പാതകൾ എന്നെ പഠിപ്പിക്കണമേ. അങ്ങയുടെ സത്യത്തിലേക്ക് എന്നെ നയിക്കണമേ. എന്നെ പഠിപ്പിക്കണമേ. എന്തെന്നാൽ അങ്ങാണല്ലോ എന്നെ രക്ഷിക്കുന്ന ദൈവം. അങ്ങേക്ക് വേണ്ടി ദിവസം മുഴുവൻ ഞാൻ കാത്തിരിക്കുന്നു. കർത്താവെ, പണ്ടുമുതലേ അങ്ങ് ഞങ്ങളോട് കാണിച്ച അങ്ങയുടെ കാരുണ്യവും വിശ്വസ്തതയും അനുസ്മരിക്കണമേ.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പ്രാർത്ഥനയോടെ.